അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് നമ്മിൽ കാണണം, പ്രകടമാകണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അംറുബ്നു ശുഐബ് റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്നും അവിടുന്ന് വല്ലിപ്പയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു, നിശ്ചയം അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട്, അവൻ ആഗ്രഹിക്കുന്നുണ്ട്, അൻ യുറ അസറു നിഅ്മതിഹി അലാ അബ്ദിഹി, അല്ലാഹു തആലയുടെ നിഅ്മത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ അടയാളം അതവൻ്റെ അടിമയുടെ മേൽ കാണപ്പെടൽ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലാഹു തആല ഒരാൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് അയാളിൽ കാണൽ, അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അൻ യുറ അസറു നിഅ്മതിഹി, മറ്റു മറ്റു രൂപത്തിലും അത് വായിക്കാം, അൻ യറ അസറ നിഅ്മതിഹി, അള്ളാഹു നൽകിയ നിഅ്മത്തിൻ്റെ അസർ മറ്റൊരാളിൽ, അടിമയുടെ മേലിൽ അള്ളാഹു കാണുന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. രണ്ട് രൂപത്തിലായാലും ആശയം ഒന്ന് തന്നെയാണ്. എന്തായാലും അള്ളാഹു താല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് നമ്മളിൽ കാണണം. അള്ളാഹു നമുക്ക് സാമ്പത്തികമായിട്ടൊരല്പം അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വസ്ത്രത്തിലത് കാണണം, നമ്മുടെ വീടിനെ അതിൽ കാണണം. അഥവാ ഓവറാക്കണം എന്നല്ല, നമുക്ക് നല്ല വസ്ത്രം വാങ്ങാൻ ക്യാഷ് ഉണ്ടായിട്ടും നമ്മൾ വളരെ മുഷിഞ്ഞു നാറിയ വസ്ത്രം മാത്രമേ ധരിക്കൂ എന്നാൽ അത് അള്ളാഹുവിൻ്റെ നിഅ്മത്ത് അത് പ്രകടിപ്പിക്കാൻ, അത് കാണിക്കാതിരിക്കാൻ കാണിക്കുന്നൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹു താല നമുക്ക് അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രകടിപ്പിക്കണം, അത് കാണിക്കണം. എന്ന് ജനങ്ങളെ കാണിക്കുക എന്നർത്ഥത്തിലല്ല, ജനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ നിഅ്മത്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലക്ക് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല സൗകര്യപ്രദമായ വീട്, അതുപോലെ തന്നെ വാഹനം, ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം, അതിനൊന്നും തെറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ അള്ളാഹു താല നമുക്ക് ഇൽമ് തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഇങ്ങനെ എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളാഹു താല നമുക്ക് നൽകിയിട്ടുണ്ടോ അതൊക്കെ നമ്മിൽ പ്രകടമാകണം. അത് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന രൂപത്തിൽ, നമുക്കും സന്തോഷം നൽകുന്ന രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്തണം. അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അല്ലാതെ കിട്ടിയ നിയമത്തുകൾ കെട്ടിപ്പൂട്ടി വെക്കലല്ല വേണ്ടത്.
അള്ളാഹു താല അത്തരത്തിൽ നമുക്ക് ധാരാളം നിഅമത്തുകൾ വർദ്ധിപ്പിച്ചിരുമാറാവട്ടെ. നമ്മെ കൂടുതൽ കൂടുതൽ അള്ളാഹു താല അനുഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.